നമസ്കാരം, എല്ലാവർക്കും Pravasi മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE ഇന്ന് 1538 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന 2457 പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് 4 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 4,77,945 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 8,62,514 പേർക്ക് UAE Covid virus ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 7,91,318 പേർ ഇതിനോടകം തന്നെ രോഗമുക്തരായി. 2273 പേരാണ് രാജ്യത്താകെ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. നിലവിൽ രാജ്യത്ത് 68,923 കോവിഡ് രോഗികളാണ് ചികിത്സയിലുള്ളത്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ 3 മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. പുതുതായി 3162 പേർക്ക് കൂടിയാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിലവിലെ രോഗികളിൽ 4088 പേർ സുഖം പ്രാപിച്ചെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം 7,19,136. ആകെ രോഗമുക്തരുടെ എണ്ണം 6,78,332 ഉയർന്നു. ആകെ മരണസംഖ്യ 8,962. രാജ്യത്താകെ ചികിത്സയിൽ കഴിയുന്നത് 31,842 പേരാണ്. ഇതിൽ 1054 പേരാണ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 94.32% മരണനിരക്ക് 1.24%. UAE പ്രതിദിന കോവിഡ് കേസുകളിൽ കുറവ് വന്നതോടെ രാജ്യത്തെ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താൻ അധികൃതരുടെ തീരുമാനം. ഷോപ്പിംഗ് മാളുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലും മറ്റ് പരിപാടികളിലും പങ്കെടുക്കാവുന്ന ആളുകളുടെ എണ്ണം സംബന്ധിച്ചുള്ള നിബന്ധനകളിൽ ഫെബ്രുവരി പകുതിയോടെ മാറ്റം വരും. ബുധനാഴ്ച UAE National Emergency Crisis and Disasters Management Authority നടത്തിയ പതിവ് വാർത്താ സമ്മേളനത്തിലാണ് നിയന്ത്രണങ്ങൾ എടുത്തുകളയുന്നത് സംബന്ധിച്ച സൂചനകൾ നൽകിയത്. വിനോദ കേന്ദ്രങ്ങളിലും പൊതുഗതാഗത സംവിധാനങ്ങളിലും ആളുകളുടെ എണ്ണം പരിമിതപ്പെടുത്തിയിരിക്കുന്ന നടപടിയും പിൻവലിക്കും. ദുബായിൽ പുരോഗമിക്കുന്ന എക്സ്പോ 2020-ന് തിരശീല വീഴാൻ ഇനി ആഴ്ചകൾ മാത്രം ശേഷിക്കെ ടിക്കറ്റ് നിരക്കിൽ വീണ്ടും കുറവ് വരുത്തി അധികൃതർ. പുതിയ അറിയിപ്പ് പ്രകാരം എക്സ്പോ വേദിയിൽ ഒരു ദിവസത്തെ പ്രവേശനത്തിനുള്ള ടിക്കറ്റ് ഇനി മുതൽ 45 ദിർഹത്തിന് സ്വന്തമാക്കാം. എക്സ്പോ വേദിയിൽ ഒരു ദിവസത്തെ പ്രവേശനം അനുവദിക്കുന്ന സിംഗിൾ ഡേ പാസിന്റെ നിരക്ക് 50% കുറച്ചതായാണ് എക്സ്പോ വെബ്സൈറ്റിൽ അറിയിച്ചിരിക്കുന്നത്.
സിംഗിൾ ഡേ പാസ് എടുക്കുന്നവർക്ക് എക്സ്പോ അവസാനിക്കുന്ന മാർച്ച് 31 വരെ ഏതെങ്കിലും ഒരു ദിവസം സന്ദർശിക്കാനുള്ള അനുമതിയാണ് ലഭിക്കുക. 18-നും 59-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ടിക്കറ്റ് നിരക്കിലെ പുതിയ ഇളവ് പ്രയോജനപ്പെടുത്താം. Qatar ഇൽ കോവിഡ് നിയന്ത്രണങ്ങളിൽ സാരമായ ഇളവുകൾ നടപ്പിലാക്കുന്നു. പുതിയ പ്രഖ്യാപനമനുസരിച്ച് പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങാം. ശനിയാഴ്ച മുതലാണ് ഇളവുകൾ പ്രാബല്യത്തിൽ വരുന്നത്. ഇന്നലെ ചേർന്ന പ്രതിവാര മന്ത്രിസഭാ യോഗത്തിലാണ് ഇളവുകൾ പ്രഖ്യാപിച്ചത്. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങാൻ അനുമതി നൽകിയെങ്കിലും ഇക്കാര്യത്തിൽ ഉപാധികളുണ്ട്. മാർക്കറ്റുകൾ, പ്രദർശനങ്ങൾ എന്നിവിടങ്ങളിൽ ആൾക്കൂട്ടമുണ്ടെങ്കിൽ മാസ്ക് ധരിക്കണം. Oman ഇൽ കോവിഡ് നിയന്ത്രണത്തിൽ ഇളവുകൾ പ്രഖ്യാപിച്ച് സുപ്രീം കമ്മിറ്റി. രോഗവ്യാപന പശ്ചാത്തലത്തിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്ന ജുമുഅ നമസ്കാരം ഫെബ്രുവരി 11 വെള്ളിയാഴ്ച മുതൽ പുനരാരംഭിക്കാമെന്ന് സുപ്രീം കമ്മിറ്റി അറിയിച്ചു. Oman ഇൽ ജുമുഅ നമസ്കാരത്തിന് 50% കൂടുതൽ ആളുകളെ പ്രവേശിപ്പിക്കാൻ പാടില്ല. ദൈനംദിനയുള്ള പ്രാർത്ഥനയ്ക്കും ഇത് ബാധകമാണ്. ഇക്കാര്യത്തിൽ നിശ്ചയിച്ചിട്ടുള്ള കോവിഡ് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശം നൽകി. സർക്കാർ സ്ഥാപനങ്ങൾ 100% ജീവനക്കാരെ ഉപയോഗിച്ച് പൂർണ്ണശേഷിയോടെ പ്രവർത്തിപ്പിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. വിദേശത്ത് നിന്നെത്തുന്നവർക്ക് നിർദ്ദേശിച്ചിരുന്ന 7 ദിവസം ക്വാറന്റീൻ കേന്ദ്ര സർക്കാർ ഒഴിവാക്കി. പകരം 14 ദിവസം സ്വയം നിരീക്ഷണം മതിയെന്നാണ് പുതിയ നിർദ്ദേശം. റിസ്ക് രാജ്യങ്ങളെന്ന കാറ്റഗറിയും ഒഴിവാക്കിയിട്ടുണ്ട്. വാക്സിൻ എടുത്തവർക്ക് RT-PCR റിസൾട്ടിന് പകരം വാക്സിൻ സർട്ടിഫിക്കറ്റ് മതി. യാത്രയ്ക്ക് മുൻപായി RT-PCR negative ഫലം ആവശ്യമില്ല. ഫെബ്രുവരി 14 മുതൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ബിഗ് ടിക്കറ്റിന്റെ ഫെബ്രുവരി മാസത്തിലെ ആദ്യ പ്രതിവാര നറുക്കെടുപ്പിൽ Pravasi Malayali യുവാവിന് 5 ലക്ഷം ദിർഹം, അതായത് 1 കോടി ഇന്ത്യൻ രൂപ സമ്മാനം. മലയാളിയായ അനസ് മേലെ തലക്കലിനെയാണ് ചൊവ്വാഴ്ച നടന്ന നറുക്കെടുപ്പിലൂടെ ഭാഗ്യം തേടിയെത്തിയത്. നാട്ടിലേക്ക് തിരിച്ചുപോയി സമ്മാനത്തുക കൊണ്ട് അവിടെ സ്വന്തം ബിസിനസ് തുടങ്ങാനാണ് പദ്ധതിയിടുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. മാർച്ച് 3-ന് നടക്കാനിരിക്കുന്ന ബിഗ് ടിക്കറ്റ് ഡ്രീം 12 മില്യൺ നറുക്കെടുപ്പിൽ പങ്കെടുക്കാനായി എടുത്ത ടിക്കറ്റാണ് അനസിനെ പ്രതിവാര നറുക്കെടുപ്പിലും വിജയിയാക്കിയത്. പ്രതിവാര നറുക്കെടുപ്പിലെ സമ്മാനത്തിന് പുറമെ മാർച്ച് 3-ന് നടക്കാനിരിക്കുന്ന അടുത്ത ഗ്രാൻഡ് നറുക്കെടുപ്പിലും അനസ് പങ്കാളിയാകും. 24 കോടി രൂപയുടെ ഒന്നാം സമ്മാനം ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളാണ് അന്ന് വിജയികളെ കാത്തിരിക്കുന്നത്. UAE സർക്കാർ സ്വകാര്യ മേഖലകളിൽ നിന്നുള്ള നിക്ഷേപകരെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്തതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നിക്ഷേപകർക്ക് എല്ലാവിധ പിന്തുണയും സർക്കാർ നൽകുമെന്ന ഉറപ്പും നൽകി.
India യിൽ ഏറ്റവും നന്നായി മെച്ചപ്പെടുന്ന വ്യവസായ അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത് എന്നും വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവേ മുഖ്യമന്ത്രി പറഞ്ഞു. വാണിജ്യ വ്യവസായ രംഗത്തെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അബുദാബി ചേംബറിന്റെ ഉന്നതതല സംഘം കേരളം സന്ദർശിക്കും. Abu Dhabi chamber chairman Abdullah Muhammad Al മസ്രൂയിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ തീരുമാനം. കോവിഡ് വ്യാപനം കുറയുന്ന മുറയ്ക്ക് കേരളത്തിലെത്താനാണ് അബുദാബി ചേംബറിന്റെ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി channel subscribe ചെയ്യുക.